പച്ചക്കറി, പലവ്യഞ്ജനം ഇതിന്റെയൊക്കെ വിലക്കയറ്റം ഹൗസ് ബോട്ട് മേഖലയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. സീസൺ അടുത്തിരിക്കെ അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവ് ഇരുട്ടടിയെന്നാണ് ഹൗസ് ബോട്ട് ഉടമകൾ ശരത്തിനോട് പറഞ്ഞത്.
sujaya, ആലപ്പുഴയിൽ ഇന്നിപ്പോൾ 1 കിലോ സവാളയ്ക്ക് 80 രൂപയാണ് വില. ഇത് സാധാരണക്കാരെ മാത്രമല്ല, അല്ലെങ്കിൽ ഹോട്ടൽ ഉടമകളെ മാത്രമല്ല ബാധിച്ചത് എന്നുള്ളതാണ്. ടൂറിസം മേഖലയും ഇത് വലിയ പ്രതിസന്ധിയിലേക്കാണ്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഹൗസ് ബോട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം, ടൂറിസ്റ്റ് ഏരിയ എന്ന് പറയുന്നത്. ആ മേഖലയെ പോലും ഇത് വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളതാണ് ഹൗസ് ബോട്ട് ഉടമകൾ ഉൾപ്പെടെ പറയുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ മെനുവിൽ ഉൾപ്പെടെ ഭക്ഷണ സാധനങ്ങൾ നൽകാറുണ്ട്. ആ ഭക്ഷണ സാധനങ്ങൾക്കുള്ള അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിക്കുന്നതോടുകൂടി തന്നെ ഇവർ വലിയ പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ് ബോട്ട് ഉടമകൾ പറയുന്നത്. നിലവിൽ ഈ അവശ്യ വസ്തുക്കളുടെ വില വർധന നിങ്ങൾ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഈ സാധാരണ പച്ചക്കറി, പലചരക്ക്, പച്ചക്കറി, മീന്, ഗ്യാസ്, ഡീസല് ഇതിനെല്ലാം വില വർധന വരുമ്പോഴത്തേക്ക് ആനുപാതികമായിട്ട് നമുക്ക് ഹൗസ് ബോട്ടുകൾക്ക് ചാർജ് കൂട്ടാനായിട്ട് പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് അത്യാവശ്യ സാധനങ്ങൾ, അത്യാവശ്യമായിട്ട് നമുക്കിത് ഒരു ടൂർ പാക്കേജ് വരുമ്പോൾ അല്ലെങ്കിൽ ടൂർ പോവുക എന്നുള്ളത് അത്യാവശ്യമായ കാര്യമല്ലാത്ത കൊണ്ട് നമുക്ക് അമിതമായ ചാർജ് മുടക്കി ആരും ഈ മേഖലയിലേക്ക്, ഹൗസ് ബോട്ട് മേഖലയിലേക്ക് വരാനായിട്ട് സാധ്യത വളരെ കുറവാണ്. തന്നെയല്ല, ഓട്ടം വളരെ പിന്നെ ട്രിപ്പ് വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് അടിയന്തര ഘട്ടം ഘട്ടമായിട്ട് സാധനങ്ങളുടെ വില കൂടുകയും പലചരക്കും പച്ചക്കറിയുടെയൊക്കെ വില വർധന വരുമ്പോഴത്തേക്ക് ഇത് മാത്രമല്ല ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ടിൻ്റെ മെയിൻ്റനൻസിനുള്ള മെറ്റീരിയൽസിന് കൂടി നമുക്ക് വില വർധനവ് കൂടി വരുവാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ടൂറിസം മേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തില്ല. കാര്യം ഇനി അങ്ങോട്ട് വരുന്നത് നമുക്ക് പിന്നെ ക്രിസ്മസ്, അത് ഡിസംബർ മാസം ആണ് വരുന്നത്. കാര്യം പച്ചക്കറിക്കും പലചരക്കിനൊക്കെ അമിതമായിട്ട് കുതിച്ചു ഉയരുന്ന ഒരു സമയമാണ് എൻ്റെ ഡിസംബർ മാസം. അപ്പോൾ അത്തരം ഒരു സമയം കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബോട്ടിൽ വരുന്നവർക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കണം, ഈ ട്രിപ്പ് പിന്നെ ക്രൂയിസ് കൊടുക്കണം, ഇതെല്ലാം കൂടെ വരുന്ന ഒരു പാക്കേജാണ് ടൂറിസം മേഖല ഈ ഹൗസ് ബോട്ട് മേഖലയിലുള്ളത്. ഇതിനെ എല്ലാം ഒരു 10,000 പേരോളം തൊഴിലാളികളും ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ശമ്പള വർധനവ് വന്നപ്പോഴത്തേക്ക് ശമ്പളം കൊടുത്ത് തന്നെ ഇവരെ നിലനിർത്താനായിട്ട് പറ്റുന്നില്ല. ബോട്ട് തന്നെ നമുക്ക് നിലനിർത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ചാർജ് വർദ്ധിപ്പിക്കുന്നതൊക്കെ ആലോചിക്കുന്നുണ്ടോ?
ഇല്ല, നമുക്ക് പിന്നെ ഈ പ്രതിസന്ധിയെ മറികടക്കാനായിട്ട് നമ്മൾ ചാർജ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു 1000 1500 ബോട്ടുകളുണ്ട്. ആ 1500 ബോട്ടുകൾക്ക് നമുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 100 ബോട്ടിനോ അല്ലെങ്കിൽ 150 200 ബോട്ടിനായിരിക്കും ഓട്ടം ഉണ്ടാവുന്നത്.
അവർ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ശരത്തിനോട് ഹൗസ് ബോട്ട് ഉടമകളൊക്കെ പങ്കുവയ്ക്കുന്നത്.
അപ്പോൾ അത്തരം ബാക്കിയുള്ള ബോട്ട്
ഹൗസ് ബോട്ട് മേഖലയ്ക്ക് സീസണിൽ സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ തിരിച്ചടിയായി മാറുകയാണ് ഈ വിലക്കയറ്റം.